ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട് കേട്ടോ. നിലവിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് സെൽഫിൻ്റെ സ്റ്റാർട്ടിംഗ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ സൗണ്ട്, അതായത് ബസറില്ല, അപ്പോൾ അത് പിടിപ്പിക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ general service, battery checkup, oil check ചെയ്യുക, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മളതിനെ വർക്കിന് വേണ്ടിയിട്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ അഴിച്ച് നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഹബിനായാലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പം ബാക്കിലത്തെ ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മളതൊന്ന് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ഈ ഭാഗത്തേക്ക് അടിഭാഗത്ത് നമ്മളിപ്പോൾ ലിഫ്റ്റ് ചെയ്ത് തന്നെ വണ്ടി പൊക്കിയതിന് ശേഷം നമ്മൾ നോക്കുന്ന സമയത്ത് ഈ സൈഡിൽ ചെറിയൊരു ലീക്കേജ് കാണുന്നുണ്ട്. അതായത് ബാക്കിലത്തെ വീലിൻ്റെ ഈ ഹൗസിങ്ങിനോട് ചേർന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഓയിൽ സീൽ ലീക്ക് ആയേക്കണതാണ്. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ നൂറ്റി ഇരുപത് മില്ലി ഓയിലാണ് നമുക്ക് ഗിയർ ഓയിലായിട്ട് വരാം. അതിൻ്റെ ആരംഭമാണ്, ലീക്കിൻ്റെ ആരംഭമാണ് ഇപ്പം നിലവിൽ നമ്മൾ കാണുന്നത് കേട്ടോ. തീരെ ഡീപ്പായൊരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല, പക്ഷേ ലീക്ക് ഉണ്ട് നിലവിൽ. അപ്പോൾ ഒന്നുപോലെ നമുക്ക് വേണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ ചെയ്തു പോവാം, അതല്ലെങ്കിൽ കുറേ കൂടി ഓടിയിട്ട് നെക്സ്റ്റ് സർവീസിൽ മാറ്റിയാലും മതി. ഏകദേശം നമുക്കത് അഴിച്ച് ചെയ്യുമ്പോൾ ഒരു ആയിരം രൂപയ്ക്ക് താഴെ വന്നുണ്ട്, തൊള്ളായിരത്തി എൺപത് രൂപ അങ്ങനെ എന്തോ അതിൻ്റെ റേറ്റ് വരാം. ഗിയർ ബോക്സ് അഴിച്ച് അതിൻ്റെ ഓയിൽ സീൽ, ഓറിങ്, അതേപോലെ തന്നെ ബെയറിങ്, ഗ്യാസ്കറ്റ്, ഓയിലെല്ലാം, ലേബർ ചാർജ് എല്ലാം കൂടി വരുമ്പോൾ ഏകദേശം നമുക്കൊരു തൊള്ളായിരത്തി എൺപത് രൂപ അടുത്ത് നമുക്ക് വന്നുണ്ട് അതിൻ്റെ താഴെ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ ചെയ്യാം, ഇനി അതല്ലെങ്കിൽ നെക്സ്റ്റ് അടുത്ത സർവീസിൽ ചെയ്താലും മതി. നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ജനറലായിട്ട് ചെക്ക് ചെയ്യണ സമയത്ത് കോമൺ ആയിട്ട് നമ്മൾ വണ്ടിയുടെ കാണുന്ന കംപ്ലയിൻറ്റ്സ് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പിന്നെ അതനുസരിച്ചിട്ട് പെർമിഷൻ കിട്ടുകയാണെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യുള്ളൂ, അതല്ലെങ്കിൽ നെക്സ്റ്റ് അടുത്ത സർവീസിലേക്ക് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കും. ആ കൂട്ടത്തിൽ കൂടെ ഗിയർ ബോക്സ് കഴിക്കേണ്ട ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ബാക്കിലത്തെ ഷോക്കിൻ്റെ ബുഷും കൂടി ചെറിയ കംപ്ലയിൻറ്റിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്, ചെറിയൊരു അടി തുടങ്ങിയിട്ടുണ്ട് ബാക്ക്. അതും കൂടി നമുക്ക് വേണമെങ്കിൽ കൂട്ടത്തിൽ കൂടെ മാറ്റാവുന്നതാണ്. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് മാക്സിമം ഓടിയതിന് ശേഷം മാറ്റിയാൽ മതി. നെക്സ്റ്റ് അടുത്ത സർവീസിലൊക്കെ നമുക്ക് നോക്കാം, അതനുസരിച്ച് നമുക്ക് കംപ്ലൈൻറ്റ് കൂടുതൽ തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടാം കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്, ക്ലച്ച് വർക്കിങ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. ബെൽറ്റൊക്കെ നല്ല ബെൽറ്റ് കിടക്കണം കേട്ടോ, കമ്പനി ബെൽറ്റാണ്, വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നല്ല ലൈഫ് കിട്ടുന്ന മോഡൽ ബെൽറ്റാണ് അത് കിടക്കുന്നത്. അപ്പോൾ അത് അത് തന്നെ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ variator body, Bosch drive, roller അടക്കം തന്നെ യൂണിറ്റാണത്. ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് പഴക്കം അനുസരിച്ച് നോക്കുമ്പോൾ അതനുസരിച്ചിട്ടുള്ള തേയ്മാനമുള്ളൂ. ഒരു കംപ്ലൈൻറ്റ് എന്നൊന്നും പറയാവുന്ന കണ്ടീഷനിലേക്കൊന്നും ആയിട്ടൊന്നുമില്ല. ബെൻഡെക്സ് നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റ്, ക്ലച്ച് ഷൂ അടക്കം വരുന്ന യൂണിറ്റാണത്, അത് നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിനകത്തായാലും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക, അതാണ് ക്ലച്ചിനകത്ത് വന്ന വർക്ക്. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ വർക്കിംഗ് ചെക്ക് ചെയ്യുന്നുണ്ട്. ചോക്കൊക്കെ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിളിൻ്റെ ആയാലും ടൈറ്റോ കാര്യങ്ങളൊന്നും നിലവിൽ കാണുന്നില്ല.
പിന്നെ അതേപോലെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും വണ്ടിയുടെ ഫ്രണ്ട് ബുഷിൻ്റെ ഭാഗത്തേക്കൊക്കെ വന്ന സമയത്ത് ലിങ്ക് നമുക്ക് ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ബ്രേക്ക് ലൈനർ ആയാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ലൈനർ ഏറെക്കുറെ ഒരു പകുതി കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പരമാവധി ഓടിയിട്ട് മാറ്റിയാൽ മതി. കാരണം വെച്ചാൽ നമ്മൾ ചെറുതായിട്ട് അതിൻ്റെ ക്യാമ് മില്ലിങ് ഒരു മില്ലിങ്ങൊക്കെ തിരിച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മാക്സിമം ആയിട്ട് മാറ്റിയാൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. തൽക്കാലം ഓടിക്കോളും, പ്രശ്നമൊന്നുമില്ല. ബ്രേക്കിൻ്റെ കേബിളുകൾ നോക്കി നല്ല കേബിളാണ്, സ്പീഡോമീറ്ററും വർക്കിങ്ങും ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, കം കമ്പനി വന്ന മോഡലാണ്, അപ്പോളോൻ്റെ ടയറാണ്, സാപ്പർ മോഡലാണ് കിടക്കുന്നത്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഡ്രം ആയാലും ആ ലൈനർ ഉരഞ്ഞിട്ടുള്ള കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. നമുക്ക് സെൽഫുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെയാണ്. ബാറ്ററി നമുക്ക് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണാണ്. ബാറ്ററിയുടെയാണ് കംപ്ലൈൻറ്റ്. ബാറ്ററി നമ്മൾ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ടര സംതിങ് ആണ് കാണിക്കുന്നത്. പന്ത്രണ്ട് വോൾട്ട് കഷ്ടിയാണ് ഉള്ളൂ. നമ്മൾ ലോഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് അഞ്ചിലേക്ക് വരുന്നുണ്ട്, അഞ്ച് പോയിൻറ്റ് നാലിലേക്കൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് റെഡി ആവുള്ളൂ. നമ്മൾ വണ്ടി ഓടിയൊക്കെ വരുന്ന സമയത്ത് ഫസ്റ്റൊക്കെ അടിക്കുമ്പോൾ സെൽഫ് എടുക്കും. എന്നാൽ ഒരു അല്പം നേരം വെച്ചിട്ട് അല്ല അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം സെൽഫ് അടിക്കേണ്ടി വന്നാൽ അപ്പോൾ തന്നെ ബാറ്ററി ഡൗൺ ആവാണ്. അതായത് ബാറ്ററിയിൽ സ്റ്റോറിങ് കപ്പാസിറ്റി കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ പ്രോബ്ലം വന്നത്. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫിൻ്റെ ആ കംപ്ലൈൻറ്റ് സെൽഫ് സ്റ്റാർട്ടിങ് ക്ലിയർ ആവുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പ്ലഗൊക്കെ വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കി, നല്ല ഓയിലാണ് കിടക്കണേ, ഫ്രഷ് ഓയിലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ടോപ്പപ്പ് കാര്യങ്ങളൊക്കെ നിലവിൽ ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, ടോപ്പപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വന്നത് ജനറൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട വർക്കാണ്. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് മാറ്റേണ്ടി വരുന്ന പാർട്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ബാറ്ററി നമുക്ക് മാറ്റണം. അതാണ് മെയിനായിട്ട്, ബാറ്ററിയുടെയാണ് മെയിനായിട്ട് നമുക്ക് സെൽഫുമായി ബന്ധപ്പെട്ട് കംപ്ലയിൻറ്റ് വന്നത്. പിന്നെ കൂട്ടത്തിൽ കൂടെ നമുക്ക് സ്വിച്ചും ചെറിയൊരു ലൂസ് കോൺടാക്ട് പോലെ ഉണ്ട്. അപ്പോൾ ബാറ്ററി മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഗിയർ ബോക്സിൻ്റെ ഭാഗം നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. അതാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് പറയാം. ഓക്കെ.